സാമൂഹ്യ മാധ്യമങ്ങൾ രാഷ്ട്രീയ പ്രവർത്തനത്തിന് ഉപയോഗിക്കുന്നതിൽ മറ്റു പാർട്ടികളെക്കാൾ മുന്നിലുണ്ട് സി പി എം. അതൊരു വസ്തുതയാണ്. സൈബർ സഖാക്കന്മാരുടെ ഒരു വലിയ നിര തന്നെയാണ് ഇരുപത്തിനാല് മണിക്കൂറും തുറന്ന് കേരളത്തിൽ പ്രവർത്തിക്കുന്നത്. ഈ സഖാക്കന്മാരുടെ ഇപ്പോഴത്തെ പ്രൈം ടാർഗറ്റ് ആരാണെന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. അത് പി വി അൻവർ എന്ന എം എൽ എ ആണ്. നേരം ഇരുട്ടി വെളുത്തപ്പോൾ അൻവർ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ തിരിഞ്ഞു. അതുവരെ അൻവറിനെ സൈബർ ഇടങ്ങളിൽ വാഴ്ത്തിയ സഖാക്കന്മാരും ഇടം തിരിഞ്ഞു. അതിന്റെ ബാക്കി പത്രമായി ഇതുവരെ അൻവറിന് സോഷ്യൽ മീഡിയ വഴി കിട്ടിയിരുന്ന പിന്തുണയ്ക്ക് കുറവും വന്നിരിക്കുകയാണ്. അൻവറിന്റെ മുൻകാല പോസ്റ്റുകൾക്ക് കിട്ടിയിരുന്ന ലൈക്കുകളുമായി താരതമ്യം ചെയ്താൽ വ്യാഴാഴ്ചത്തെ വാർത്താ സമ്മേളനത്തിന് ശേഷം ഇട്ടിരിക്കുന്ന പോസ്റ്റിനോട് പ്രതികരണം കുറവാണ് എന്ന് കാണാം. പാർട്ടിയെയും മുഖ്യമന്ത്രിയെയും അൻവർ അപമാനിച്ചതോടെ സി പി എം സൈബർ പോരാളികൾ ഇന്നലെ വരെ പിന്തുണച്ചിരുന്ന അൻവറിനെതിരെ അണിനിരന്നിരിക്കുകയാണ്. പോലീസിനെതിരെ അൻവർ ആക്ഷേപങ്ങൾ തുടങ്ങിയ സമയത്ത് അത്തരം ഫേസ്ബുക്ക് കുറിപ്പുകൾക്ക് വലിയ തോതിലുള്ള സ്വീകരണമായിരുന്നു കിട്ടിക്കൊണ്ടിരുന്നത്. ഇരുപതിനായിരത്തിന് മുകളിലായിരുന്നു ഓരോ പോസ്റ്റിനും കിട്ടിയിരുന്ന ലൈക്ക്. ഇതിൽ ബഹുഭൂരിപക്ഷവും സി പി എമ്മിന്റെയും ഇടതു പ്രവർത്തകരുടേതുമായിരുന്നു. നേരത്തെ മറുനാടൻ മലയാളി എന്ന ഓൺലൈൻ മാധ്യമത്തിനും അതിന്റെ ഉടമയ്ക്കും എതിരെയുള്ള അൻവറിന്റെ പോരാട്ട സമയത്തും ഓരോ പോസ്റ്റിനും ലൈക്കും അടിക്കുന്നവരിൽ മുൻപിൽ ഇടതുപക്ഷമുണ്ടായിരുന്നു. കാരണം ആ ഓൺലൈൻ പോർട്ടൽ ഇടതുപക്ഷത്തിന്റെയും കണ്ണിലെ കരടായിരുന്നു. അൻവറിന്റെ ഓരോ പോസ്റ്റുകളും സോഷ്യൽ മീഡിയയിൽ ആഘോഷിക്കപ്പെടുന്നത് പതിവായിരുന്നു. സി പി എമ്മിന്റെ ചെറുപ്പക്കാരായ എം എൽ എമാർക്കും മറ്റ് നേതാക്കന്മാർക്കും കിട്ടിയിരുന്നതിന്റെ ഇരട്ടി ലൈക്കുകളും ഷെയറുകളും അൻവറിന് കിട്ടിയിരുന്നു. സോഷ്യൽ മീഡിയ ഉപയോഗപ്പെടുത്തി തന്റെ രാഷ്ട്രീയ ജീവിതം വളർത്തിക്കൊണ്ടുവന്നതിൽ നിലവിൽ അൻവറിനോളം മികവ് കാട്ടിയ രാഷ്ട്രീയക്കാർ കേരളത്തിൽ വേറെ ഇല്ല എന്നും കാണാം. പാർട്ടി പറമ്പിൽ കിളയ്ക്കാതെ തന്നെ സൈബർ ലോകത്തെ സഖാക്കൾക്കിടയിൽ അൻവറിനൊരു സഖാവ് ഇമേജ് ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചത് ഈ സാമൂഹ്യ മാധ്യമ ഇടപെടൽ കാരണമാണ്. മുൻകാല രാഷ്ട്രീയവും ആരോപണ വിധേയമായ ബിസിനസ് ഇടപാടുകളും അൻവറിന് ഭംഗിയായി മറച്ചുവെക്കാൻ സാധിച്ചിരുന്നു. തന്റെ രാഷ്ട്രീയ എതിരാളികളുടെ ആക്ഷേപങ്ങളും നിയമപ്രശ്നങ്ങളും പ്രതിരോധിക്കുവാനും അൻവറിന് സഹായകമായത് സോഷ്യൽ മീഡിയയിൽ ഉണ്ടാക്കിയെടുത്ത ഇൻഫ്ലുവൻസ് തന്നെയാണ്. ആഭ്യന്തര വകുപ്പിനെതിരെ അൻവർ ഇറങ്ങി പുറപ്പെട്ടപ്പോഴും ഒപ്പമുണ്ടെന്ന് അറിയിച്ചവരിൽ ഏറിയ പങ്കും ഇടത് സൈബർ അണികൾ തന്നെയായിരുന്നു. ഇപ്പോഴും അൻവറിന്റെ പോസ്റ്റുകൾക്ക് താഴെ ലൈക്കായും കമന്റായും അതിനുള്ള തെളിവുകൾ കിടക്കുന്നുണ്ട്. പ്രഖ്യാപിത സി പി എം സൈബർ പോരാളികളുടെ അക്കൗണ്ടുകളിൽ അൻവറിന്റെ പോസ്റ്റുകൾ ഷെയർ ചെയ്തത് ഇപ്പോഴും ബാക്കിയായി കിടക്കുന്നുമുണ്ട്. സർക്കാരിനെയും പാർട്ടിയെയും പ്രതിസന്ധിയിലാക്കുന്ന പ്രസ്താവനകളും പ്രവർത്തികളും തുടങ്ങിയപ്പോഴും അൻവർ പ്രധാനമായും ആശ്രയിച്ചത് സോഷ്യൽ മീഡിയ പിന്തുണയായിരുന്നു.
തുടക്ക സമയത്ത് ആഗ്രഹിച്ചതുപോലെ അത് കിട്ടുകയും ചെയ്തു. പക്ഷേ കഴിഞ്ഞ അൻപത് മുതൽ അറുപത് മണിക്കൂറിനുള്ളിൽ കാര്യങ്ങളൊക്കെ മാറി മറിഞ്ഞിരിക്കുകയാണ്. അൻവറിന് കിട്ടിയിരുന്ന ലൈക്കുകളിൽ തൊണ്ണൂറ്റി അഞ്ച് ശതമാനവും സി പി എം ഇടത് പ്രൊഫൈലുകളിൽ നിന്നുമായിരുന്നു. അതിപ്പോൾ നഷ്ടപ്പെടുകയാണ് എന്നതാണ് വസ്തുത.